കേരളത്തെ സംബന്ധിച്ചിടത്തോളം 2026 ലക്ഷ്യം വയ്ക്കുന്ന BJPക്ക് വളരെ വലിയ തോതിലുള്ള ഒരു ഉണർവുണ്ടാകുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് BJPക്കുള്ളിൽ തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായിട്ട് വന്നതിന് ശേഷമുണ്ടായ മാറ്റങ്ങളൊക്കെ തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായതെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രന് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ശോഭ ഒരു ഘട്ടത്തിൽ BJPക്കുള്ളിൽ നിന്ന് പോകുമോ എന്ന് വരെ ചോദ്യങ്ങൾ ഉയരുന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ തന്നെ മാറി, അതായത് ഈ പറയുന്ന തരത്തിൽ ശോഭാ സുരേന്ദ്രനെ എല്ലാ അർത്ഥത്തിലും ഒഴിവാക്കുന്നു BJPയിൽ നിന്ന്, അല്ലെങ്കിൽ അകറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ വേണ്ടത്ര രീതിയിലുള്ള സ്ഥാനങ്ങൾ ശോഭയ്ക്ക് നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള പരാതികൾ, പരിഭവങ്ങളൊക്കെ തന്നെ പല തരത്തിലുണ്ടായിരുന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ തന്നെ വിപരീതമായിട്ട് ഇപ്പോൾ ശോഭയ്ക്ക് BJPക്കുള്ളിൽ കേരള ഘടകത്തിൽ വളരെ വലിയ തോതിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഇപ്പോൾ ശോഭ മാറിയിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമെന്ന് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് BJPയുടെ സംസ്ഥാന കോർ കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കേരളം പിടിക്കാനായിട്ട് തന്നെ 21 അംഗ ടീമിനെയാണ് BJP പ്രഖ്യാപിച്ചിരിക്കുന്നത് തന്നെ. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഒരു വനിതാ നേതാവാണ് അതിലുള്ളത് എന്നുള്ളതാണ് മുന്നിൽ. അത് ശോഭാ സുരേന്ദ്രനാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കേരള BJP ഘടകത്തിൽ ശോഭയെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ശോഭയുടെ കഴിവ് മനസ്സിലാക്കി കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ചെയ്യാനായിട്ട് പ്രാപ്തിയുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു വനിതാ നേതാവാണ് ശോഭ എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേരള സംസ്ഥാന BJP ഘടകവും സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറും ശോഭയ്ക്ക് വേണ്ടത്ര രീതിയിലുള്ള പരിഗണന കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സുരേന്ദ്രന്റെ സമയത്ത്, സുരേന്ദ്രൻ അധ്യക്ഷനായി കഴിഞ്ഞതിന് ശേഷമാണ് ശോഭാ സുരേന്ദ്രനുമായിട്ട് പല തരത്തിലുമുള്ള ഇഷ്യൂസ് ഉണ്ടാകുന്നതും അത് വാർത്തകളിൽ വളരെ വലിയ തോതിൽ ചർച്ചാ വിഷയമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത് തന്നെ. പക്ഷേ സുരേന്ദ്രൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം രാജീവ് ചന്ദ്രശേഖർ കയറിയതേ ഉള്ളൂ. ആ ഒരു ഘട്ടത്തിൽ പോലും ശോഭയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പരിഗണന, അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള സ്ഥാനങ്ങൾ, ഇത് ഉറപ്പായിട്ടും ശോഭയെ കൂടുതൽ സ്ട്രോങ് ആക്കുന്ന തരത്തിലോട്ട്, അല്ലെങ്കിൽ ശോഭയ്ക്ക് കൂടുതൽ ശക്തി പകരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ശോഭയ്ക്ക് വിജയസാധ്യതയുള്ള ഒരു സ്ഥലം നോക്കി തന്നെയാണ് ശോഭയെ നിർത്താൻ BJP ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ ശോഭാ സുരേന്ദ്രൻ നേട്ടം കൊയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മറ്റു എതിർ പാർട്ടിക്കാർ പോലും ഞെട്ടുന്ന തരത്തിൽ ശോഭയ്ക്ക് ഉയരാൻ സാധിക്കുന്ന തരത്തിലോട്ടും കേരള BJPയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവായി തന്നെ ശോഭ എന്നും നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. ശരിക്കും പറഞ്ഞാൽ ശോഭയുടെ കഷ്ടകാലം മാറി നല്ല കാലമാണ് ഇനി അങ്ങോട്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. പല വമ്പൻ സർപ്രൈസുകളും ഇനിയും ശോഭയെ തേടി എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്ന അളവിലുള്ള വിജയം BJPക്ക് നേടിയെടുക്കാനായിട്ട് കേരളത്തിൽ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ വീണ്ടും ഉയരങ്ങളിൽ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. കേരള BJP ഘടകത്തിൽ തന്നെ ശോഭയെ പോലെ ഒരു തീപ്പൊരി വനിതാ നേതാവ് വേറെ ഇല്ല എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേരള ഘടകവും ആ ഒരു തരത്തിൽ ശോഭയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പല നീക്കങ്ങളും ഇപ്പോൾ നടത്തി വരുന്നത്.